Welcome, വണക്കം. കഴിഞ്ഞ ദിവസം ഗ്രീഷ്മ ഷാരോൺ കേസ്, അതായത് ഗ്രീഷ്മ തൻ്റെ കാമുകനായിരുന്ന അല്പനാൾ ഭർത്താവ് എന്ന വിധത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഷാരോനെ അവളുടേതായ കഷായം കൊടുത്ത് കൊലപ്പെടുത്തി എന്ന കേസിൻ്റെ വിധി പ്രസ്താവം വന്നത് കേരളത്തിൽ പൊതുവെ എല്ലാ മാധ്യമങ്ങളിലും വിശദമായി ചർച്ച ചെയ്ത വിഷയമാണ്. ഞാൻ പല ചർച്ചകളും ഒരു പരിധിവരെ ശ്രദ്ധിക്കുവാനും അതിൻ്റെ ഉള്ളടക്കങ്ങൾ മനസ്സിലാക്കാനും ശ്രമിച്ചു. പലരും അവരുടേതായ ഉത്തമ വിശ്വാസങ്ങൾ വളരെ കൃത്യതയോടും ആവേശത്തോടും ആത്മവിശ്വാസത്തോടും അവതരിപ്പിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ വിവിധ പശ്ചാത്തലത്തിലുള്ള ആളുകൾ, നിയമവിദഗ്ധന്മാർ, റിട്ടയർഡ് ജഡ്ജികൾ, മാധ്യമപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ചിന്തകർ, അങ്ങനെ പല വിധത്തിലുള്ള ആളുകൾ. ഈ വിധി പ്രസ്താവത്തിൽ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണം എന്ന വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ സാമാന്യം നിയമപരിജ്ഞാനമുണ്ട് എന്ന് നാം കരുതുന്ന എല്ലാവരുടെയും അഭിപ്രായം അതൊരു അറ്റ കൈയായിപ്പോയി. വിചാരണ ചെയ്ത ജഡ്ജ് അത്രയും കടുത്ത നിലപാട് എടുത്തത് ശരിയായില്ല. ഈ സംഭവത്തെ ബംഗാളിൽ നടന്ന, വെസ്റ്റ് ബംഗാളിൽ കൽക്കട്ടയിൽ നടന്നൊരു സംഭവത്തോട് തുലനം ചെയ്യുമ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ ആ പ്രതിക്ക് ജീവപര്യന്തം മരണം വരെ തടവ് ശിക്ഷ മാത്രമേ നൽകിയിട്ടുള്ളൂ. തൂക്കിക്കൊല്ലണമെന്ന് ജഡ്ജ് പറഞ്ഞില്ല. അപ്പോൾ അതിന് ലിംഗ അടിസ്ഥാനത്തിലുള്ളൊരു വിവേചന ചുവ കൂടെ ആരോപിച്ചുകൊണ്ട് പലരും സംസാരിക്കുന്നത് കേട്ടു. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലണമെന്ന് ന്യായാധിപൻ പറഞ്ഞത് സ്ത്രീകളോട് അദ്ദേഹത്തിന് വേണ്ടതുപോലെയുള്ള കരുതലില്ലാത്തത് കൊണ്ടാണ്. ഗ്രീഷ്മയുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നെങ്കിൽ ഒരു പക്ഷേ തൂക്കിക്കൊല്ലണമെന്ന് അദ്ദേഹം പറയുമായിരുന്നില്ല. ഇതൊക്കെ ഊഹാപോഹങ്ങളാണ്. ഊഹാപോഹങ്ങൾക്ക് കടിഞ്ഞാനിടുവാൻ ആർക്കും കഴിയുകയില്ല നമുക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചകളിൽ ഉൾപ്പെടാതിരുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരു വശമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എന്നതാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ കുറ്റവാളികളെ തൂക്കിക്കൊല്ലുന്നത് ന്യായമാണോ അല്ലയോ? നമുക്കറിയാം, ലോകത്തെമ്പാടും ഇതിനെപ്പറ്റി വിവാദമുണ്ട്. Whether capital punishment should be abolished or still retained. അപ്പോൾ ഇന്നലെ ഞാൻ മുൻപ് കേട്ടിട്ടുള്ള വാദങ്ങൾ, ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ തൂക്കിക്കൊല്ലുന്നത് സ്വീകാര്യമല്ല എന്ന നിലപാടുള്ള ആളുകൾ ഓരോരുത്തരും ആവർത്തിക്കുന്നത് കേട്ടു. അതിലേറ്റവും മുഖ്യമായി എല്ലാവരും പറഞ്ഞത്, ഒരു കുറ്റവാളിയെ കുറ്റം ചെയ്തു എന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ട ശേഷം അങ്ങനെ തൂക്കിക്കൊന്നാൽ അവൻ്റെ ജീവിതത്തിൽ താൻ ചെയ്ത കുറ്റത്തെ, അതിൻ്റെ ഭീകരതയെ തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് ഒരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടും എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം അർത്ഥവത്തായൊരു നിലപാടാണ് എന്ന് നമുക്ക് തോന്നും. ഞാൻ എൻ്റെ നിലപാട് തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കേണ്ടതിന് ഞാൻ പറയട്ടെ, ആർക്കെങ്കിലും ജീവിതത്തിൽ പുതിയ ഒരു കാഴ്ചപ്പാടോടുകൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കുവാൻ അവസരം ലഭിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് ഏറ്റവും മഹനീയമായൊരു സാധ്യതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഇങ്ങനെയുള്ള ഈ നിലപാടുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആത്മാർത്ഥതാരഹിതമായ അവസ്ഥ നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ ഏറ്റവും ഹീനമായ കുറ്റകൃത്യം ചെയ്ത ശേഷം അർഹിക്കപ്പെടുന്നു എന്ന് ആ കേസ് വിചാരണ ചെയ്ത ന്യായാധിപൻ തീരുമാനിക്കുന്നു, ഈ വ്യക്തി മരണശിക്ഷയ്ക്ക് അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്? എന്തുകൊണ്ട് ആ വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ച് അവർക്ക് മാനസാന്തരം വരണമെന്നും വരാമെന്നും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തടയരുത് എന്ന് നാം പറയുന്നു? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മാനസാന്തരം നല്ലതാണ്. മാനസാന്തരത്തിൽ കൂടെ ഒരു പുതിയ ആരംഭം ആർക്കെങ്കിലും കൈവരിക്കാൻ സാധിക്കുമെങ്കിൽ ഞാനതിൽ സന്തോഷിക്കുന്നു. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഈ മേഖലയിൽ അരനൂറ്റാണ്ട് നന്നേ അധ്വാനിച്ചൊരു വ്യക്തി, അതായത് ഒരു മനുഷ്യ സ്വഭാവത്തിൻ്റെ പ്രവർത്തന രീതി എന്താണ്, എൻ്റെ അവസ്ഥ എന്താണ്, മനുഷ്യ സ്വഭാവം രൂപീകരിക്കപ്പെട്ട ശേഷം അതിന് കാര്യമായ മാറ്റം വരാൻ സാധ്യമാണോ അല്ലയോ? അങ്ങനെ കാര്യമായ മാറ്റം വരണമെങ്കിൽ ഏത് സാഹചര്യത്തിൽ കൂടെ ആകാം, ആയിക്കൂടാ? നല്ല ഉദ്ദേശത്തോടുകൂടെ നമ്മളെല്ലാവരും വിചാരിക്കുകയാണ് ഇന്ന കുറ്റവാളി അവൻ ചെയ്ത കുറ്റം തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് ഒരു നല്ല പിള്ളയായി നാളെ രൂപാന്തരപ്പെടും. എല്ലാവരും ഈ രാജ്യത്തെ 140 കോടി ആളുകളും ഒരു മനസ്സാലെ അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് ഒരു വ്യക്തി അങ്ങനെ മനംമാറ്റം വന്ന് നല്ല ഒരു വ്യക്തിത്വത്തിലേക്ക് പ്രവേശിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തികച്ചും അസ്ഥാനത്താണ്, തികച്ചും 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 അസ്ഥാനത്താണ്. എനിക്കിവിടെ രണ്ട് കാര്യങ്ങളാണ് ഒരു ആത്മീയ ദൃഷ്ടികോണത്തിൽ നിന്ന് ഏവരോടും പങ്കിടാനുള്ളത്. ഇതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന. ഞാനിങ്ങനെയുള്ള സംഭവങ്ങൾ ശ്രദ്ധിച്ച് അനേക സംഭവങ്ങൾ മനസ്സിലാക്കിയതിൽ വ്യക്തമായി ഞാനിപ്പോൾ തിരിച്ചറിയുന്നത്, ഒരു വ്യക്തിക്ക് അവൻ്റെ സ്വഭാവത്തിൽ, കാഴ്ചപ്പാടിൽ, വ്യക്തിത്വത്തിൽ ഗണ്യമായ വ്യത്യാസം പ്രാപിപ്പാൻ സാധിക്കും. അങ്ങനെ ഒരിക്കലും സാധിക്കുകയില്ല എന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയില്ല. ആ സാധ്യതയുടെ ഒരു മാർജിൻ ഞാൻ എപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇത് വളരെ ലാഘവത്തോടുകൂടെ ഒരു വ്യക്തി 5 വർഷം 10 വർഷം ജയിലിൽ കിടന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ജയിലിലെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ജയിലിൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന പരിശീലനവും കൂട്ടായ്മയും ധാർമ്മികവും സാംസ്കാരികവും ബൗദ്ധികവുമായ പ്രചോദനവും സ്റ്റിമുലേഷനും ഒക്കെ നമുക്കറിയാം. ഒരു വ്യക്തിയുടെ സാഹചര്യങ്ങൾ, സർക്കംസ്റ്റാൻസസ് ഏത് വിധത്തിലാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ ഏതെങ്കിലും ജയിലിൽ ഇപ്രകാരമുള്ളൊരു വ്യക്തി പെട്ടുപോയാൽ ആ വ്യക്തിയുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഉണങ്ങി വിറങ്ങലിച്ച് നിൽക്കുന്ന മനുഷ്യത്വത്തിൻ്റെ നാമ്പ് ഒന്ന് പൊട്ടിമുളയ്ക്കുവാൻ തക്കതായ എന്തെങ്കിലും സാഹചര്യമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു വ്യക്തി ആ സ്ത്രീയുടെയോ പുരുഷൻ്റെയോ ഉള്ളിൽ ദീർഘകാലമായി രൂപം കൊണ്ട ഇപ്രകാരം കുറ്റകൃത്യം ചെയ്യുവാൻ ആ വ്യക്തിയെ അനുവദിക്കത്തക്ക ആന്തരികമായ അവസ്ഥ കല്ല് പോലെ ഉള്ളിൽ ഉറച്ചു നിൽക്കുന്നൊരു വ്യക്തി 5 മാസം, 5 വർഷം അല്ല, 20 വർഷം ഒരു ജയിലിൽ കിടന്നു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാട്, പുതിയ സ്വഭാവം, പുതിയ വ്യക്തിത്വം പ്രാപിക്കാൻ കഴിയുന്നത് എന്നതെനിക്ക് അല്പം പോലും മനസ്സിലാകുന്നില്ല. എന്നാൽ വ്യക്തികളുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും ജീവിതത്തിലും സമൂലമായ പരിവർത്തനം വരാൻ സാധിക്കും. അതെപ്പോഴാണ്? അതിന് പര്യാപ്തമായ വ്യക്തിത്വമുള്ള മറ്റൊരു ഔന്നത്യമേറിയ വ്യക്തിത്വവുമായി ബന്ധം പുലർത്തുവാനിടയായാൽ ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നിർജീവമായിരിക്കുന്ന നല്ല ആത്മാവ് ഉണരുവാനും അത് ആ വ്യക്തിത്വത്തെ അടക്കി ഭരിക്കുന്ന മർമ്മമായി പിൽക്കാലം അതിനുശേഷം പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. അതിൻ്റെ സൂചനയാണ് വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ യേശുവിനോടുകൂടെ 2 കള്ളന്മാരെ ക്രൂശിച്ചു. അതിൽ വലതുഭാഗത്തെ കള്ളൻ അവൻ അതുവരെ ജീവിച്ച കടന്നുപോയ പ്രവൃത്തികളുടെ ഹീന സ്വഭാവം മനസ്സിലാക്കി അവൻ മാനസാന്തരപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു കള്ളനും ആ കഥയിലുണ്ട്, ആ സംഭവത്തിലുണ്ട്. അവൻ്റെ ഹൃദയം കൂടുതൽ കഠിനമാക്കി എന്നാണ് നാം വായിക്കുന്നത്. ഈ രണ്ട് സാധ്യതകളും തുല്യമായ സ്ഥിതി ചെയ്യുമ്പോൾ അത് പ്രത്യേകത മനസ്സിലാക്കേണ്ടത് യേശുവിനോട് തൊട്ടടുത്ത് വസിക്കുന്ന രണ്ടുപേരുടെ കാര്യമാണ് പറയുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇതിൽ ഞാൻ വിശ്വസിക്കുന്നു. അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇനി നമ്മുടെ ജയിലിലോട്ട് കടന്നു ചെന്നാൽ, ഞാൻ ജയിലിൽ ആളുകളെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. എത്രമാത്രം മനുഷ്യത്വഹീനമായ, മനുഷ്യത്വത്തിൻ്റെ യാതൊരു നന്മകളെയും ഉണർത്തുവാൻ പര്യാപ്തമായ ഒന്നുമില്ലാത്ത ഇടമാണ് ജയിലെന്ന് പറയുന്നത്, കാരാഗൃഹം എന്ന് പറയുന്നത്. ഞാൻ ജയിലിൽ പോകുമ്പോൾ, ആളുകളെ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് വളരെ അറപ്പുള്ള കാര്യം, ഇവിടെ മുദ്ര കുത്തും. അത് തന്നെ നമ്മുടെ ഉള്ളിൽ വിഷം പോലെയാണ് അനുഭവിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് അവിടെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വസിക്കുന്നൊരു വ്യക്തി മാനസാന്തരപ്പെട്ടൊരു പുതിയ ആരംഭം നടത്തുമെന്ന് പറയുന്നത് ലോകത്തിലേക്ക് വലിയ വിഡ്ഢിത്തമാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യമായി അവരോടും പറയാനുള്ളത്, ഇങ്ങനെ വാദത്തിന് വേണ്ടി മാത്രം വാദിക്കുന്ന ആളുകൾ ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥകളിൽ ഗണ്യമായ പുരോഗതി, ഇംപ്രൂവ്മെൻറ്റ്, മനുഷ്യത്വപരമായ മേന്മ വരത്തക്കവണ്ണമുള്ള ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിന് അഹോരാത്രം അധ്വാനിക്കണം. അത് ചെയ്യാതെ, അതിനുവേണ്ടി ഒരു വിരൽ പോലും അനക്കാതെ ചുമ്മാതെ മാധ്യമത്തിൻ്റെ ക്യാമറയുടെ മുമ്പിൽ വന്നുകൊണ്ട് ഇങ്ങനെ തള്ളിമറിക്കുന്നത് ശരിയല്ല. ഇത് വാസ്തവികതയുമായി യാതൊരു ബന്ധവുമുള്ളതല്ല.
ഇത് മനുഷ്യ യാഥാർത്ഥ്യങ്ങളോട് പുലബന്ധം പോലുമില്ലാത്ത ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ജൽപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് അനുഭവത്തിൽ കൂടെ ദീർഘനാളത്തെ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളുമായി മല്ലിട്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇവരോടും പറയാനുള്ളത്. നമ്മുടെ ജയിലുകളിൽ ഗണ്യമായ മാറ്റങ്ങൾ, നമ്മുടെ കുറ്റവാളികളെ, ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ നാം ജയിലിൽ അടച്ച് അവരെ നിലനിർത്തുന്ന വിധത്തിൽ ഗണ്യമായ മാറ്റമുണ്ടാകണം. ഭാരതത്തിലെ ജയിലുകളുടെ അവസ്ഥയെപ്പറ്റി വിദേശ രാജ്യങ്ങളിൽ അല്പം മതിപ്പില്ല എന്ന് മൈൽഡായിട്ട് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം നിർത്തുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് അവരോടും പറയാനുള്ളത്, ഇങ്ങനെ വാദിക്കുന്ന ആളുകൾ, അതായത് വലിയ ഹീനമായ കുറ്റം ചെയ്തു, കുറ്റം നിസ്സന്ദേഹം തെളിയിക്കപ്പെട്ടു, അതിന് അർഹിക്കുന്ന ശിക്ഷ ഇതാണ് എന്നൊരു ന്യായാധിപൻ പറയുന്നു, അത് വധശിക്ഷയാണ്. അങ്ങനെ ജയിലിൽ അടയ്ക്കപ്പെടുന്ന അല്ലെങ്കിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കേണ്ടി വരുന്ന ആളുകൾ, അവർക്ക് ഇങ്ങനെ ഒരു പുതിയ ആരംഭത്തിന് അവസരം നിഷേധിക്കപ്പെടുന്നു, അത് സഹിക്കാൻ വയ്യ എന്ന് പറയുന്ന ആളുകൾ, അവരെന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഈ മാനസാന്തരം വന്നു അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യുന്ന സ്വഭാവം, ആ ഒരു ചായ്വ് മനുഷ്യരുടെ സ്വഭാവത്തിൽ വന്ന് അവരെ സ്വാധീനിക്കാതെ ഓരോ വ്യക്തിയുടെയും മനുഷ്യത്വത്തിൻ്റെ നല്ല പ്രവണതകൾ പോഷിപ്പിച്ച് വളർത്തിയെടുത്ത് കുറ്റരഹിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് എന്തുകൊണ്ടാണ് ആരും ശ്രദ്ധിക്കാത്തത്? ജയിലിൽ അടയ്ക്കപ്പെടുന്ന ആളുകൾക്ക് മാനസാന്തരപ്പെട്ട് ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ അവകാശം വേണമെന്ന് വാദിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ പ്രാഥമികമായ അർത്ഥം നാം കൊടുക്കേണ്ടത്, നാം എല്ലാവരും കൂടി സൃഷ്ടിക്കുന്ന ഈ സമൂഹത്തിൽ മനുഷ്യൻ്റെ ഉള്ളിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണതകൾ അടിക്കടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അപ്രകാരമുള്ള സ്വാധീനം ജനങ്ങളെ പരിമിതപ്പെടുത്താതെ അവിടെ ഉള്ളിലുള്ള നല്ല സാധ്യതകൾ കുറച്ചുകൂടെ പുഷ്ടി പ്രാപിച്ച് അവർ കുറ്റകൃത്യത്തിലേക്ക് വഴുതി പോകാതെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കത്തക്കവണ്ണമുള്ളൊരു സാഹചര്യം ഉണ്ടാകണം. അപ്രകാരമുള്ളൊരു സാംസ്കാരികവും ധാർമ്മികവും മാനുഷികവുമായ ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കണമെന്ന് ആരും എന്താണ് പറയാത്തത്?
കുറ്റം ചെയ്തിട്ട് ഒരാളെ കൊന്നു, അതിനുശേഷം ഇദ്ദേഹത്തിന് പുതിയ ആരംഭം വേണം. അതിനൊക്കെ എത്രയോ നല്ലതാണ്. സഹജീവികളെ കൊല്ലുന്നത് ശരിയല്ല, ഒരു കാരണവശാലും അത് ന്യായീകരിക്കാവുന്നതല്ല, അത് ഒരു പ്രശ്ന പരിഹാരവുമല്ല എന്നെങ്കിലും മനസ്സിലാകത്തക്കവണ്ണം. അത് താത്വികമായി അക്കാഡമിക് നോളജ് പോലെ അല്ല ഞാനീ പറയുന്നത്, അത് എക്സ്പീരിയൻഷ്യൽ നോളജായി. ഒരിക്കലും സമസൃഷ്ടിക്കെതിരെ എൻ്റെ കൈ പൊങ്ങുകയില്ല എന്ന ഒരവസ്ഥ ജനങ്ങളെ സൃഷ്ടിച്ചു വെക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. അപ്പോൾ കുറ്റകൃത്യം ചെയ്ത് ഹൃദയകാഠിന്യത്തിൻ്റെ അങ്ങേ അറ്റം ചെയ്തിരിക്കുന്ന ആളുകൾ അവർക്ക് മാനസാന്തരം വന്ന് അവർ പുതിയ ജീവികളായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഈ കുറ്റകൃത്യത്തിലൊന്നും പെടുന്നതിനൊക്കെ എത്രയോ മുൻപേ ഒരു കുഞ്ഞ് ജനിച്ച് വളർന്നു വരുന്നൊരു സമൂഹത്തിൽ അതിന് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രേരണകളുണ്ട്, സ്വാധീനങ്ങളുണ്ട്, ഇൻഫ്ലുവൻസസ് ആൻഡ് സ്റ്റിമുലേഷൻസ്. ഇപ്പോൾ കുറച്ചുകൂടെ കൃത്യമായി മനസ്സിലാക്കുന്നത്, നമുക്കറിയാം കേരളത്തിൽ സെക്സ് റിലേറ്റഡ് ക്രൈംസ്, ലൈംഗിക അതിക്രമങ്ങൾ വളരെയധികം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, വളരെയധികം. ഇപ്പോൾ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ലൈംഗിക അതിക്രമങ്ങൾ മൂന്നിരട്ടി, 300% വർദ്ധിച്ചു എന്നാണ് കണക്ക്. അപ്പോൾ അങ്ങനെ വർദ്ധിക്കുന്നതിന് പുറകിൽ ഒരു ന്യായമുണ്ട്, ഒരു യുക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണമുണ്ട്. അതെന്താണ്? നാം അപ്രകാരമുള്ള ഒരു സംസ്കാരമാണ്, സമൂഹമാണ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ വർധനവിൽ, കുറ്റകൃത്യത്തിൻ്റെ വർധനവിൽ, അല്ലെങ്കിൽ മനുഷ്യ സ്വഭാവത്തിൽ കുറ്റം ചെയ്യാനുള്ള വാസന വർദ്ധിപ്പിച്ചെടുക്കുന്നതിൽ നാം എല്ലാവരും കൂടെ ചേർന്ന് സൃഷ്ടിക്കുന്ന സമൂഹത്തിൻ്റെ സ്വഭാവത്തിന് നല്ലൊരു പങ്കുണ്ട്. അത് സത്യമാണെങ്കിൽ അതേ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ഉള്ളിലുള്ള നല്ല വാസനകളെ കുറച്ചുകൂടെ പുഷ്ടിപ്പെടുത്തത്തക്കവണ്ണമുള്ള ഒരു നല്ല സമൂഹം സൃഷ്ടിക്കാനും കൂടെ നമുക്ക് കഴിയണം, കഴിയും. പക്ഷെ അതിനാർക്കും താല്പര്യമില്ല. മനുഷ്യൻ്റെ സ്വഭാവത്തിലുള്ള തീവ്രമായ തിന്മ നിറഞ്ഞ പ്രവണതകൾ മാത്രം വളർത്തുവാൻ പര്യാപ്തമായൊരു സംസ്കാരമുണ്ടാക്കുകയും അതിൻ്റെ ഫലമായി അനേകം ആളുകൾ ഇപ്രകാരമുള്ള പടുകുഴിയിലേക്ക് വീണുപോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ മനുഷ്യനോടുള്ള സഹാനുഭൂതി പെട്ടെന്ന്, അതുവരെ ഇല്ലാത്ത സഹാനുഭൂതി പെട്ടെന്ന് ഉണരുകയും അദ്ദേഹത്തിന് മാനസാന്തരപ്പെട്ടൊരു പുതിയ ജീവിതം ആരംഭിക്കാനുള്ള അവസരം നിഷേധിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. നമുക്ക് ഈ സംഭവത്തോട് അനുബന്ധമായി ചിന്തിച്ചാൽ നാം എപ്പോഴും ഇപ്പോൾ പറയുന്നു, ഈ ഒരു പെൺകുട്ടി അവളുടെ സൗകര്യമനുസരിച്ച് അവളെ ആത്മാർത്ഥമായി ജീവിതതുല്യം സ്നേഹിച്ച ഒരു യുവാവിനെ ഇങ്ങനെ കൊന്നൊടുക്കിയ വിധം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഒരു 30 വർഷം മുൻപ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമായിരുന്നില്ല. അത് സത്യമാണ് താനും. നമ്മളിങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അത് വളരെയധികം റിസർച്ച് ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്താലാണ് ഒരു പക്ഷേ ആരും കണ്ടുപിടിക്കാത്ത വിധത്തിൽ താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന യുവാവിനെ കൊന്ന് തൻ്റെ തടി തപ്പാൻ സാധിക്കുന്നതെന്ന് തന്നെ ഗവേഷണം ചെയ്ത് ആദ്യം ഒരു പരീക്ഷണം നടത്തി, അത് വിജയിക്കാത്തതുകൊണ്ട് പിന്നെ അത് കൂടെ കടന്ന പരീക്ഷണം, ഇങ്ങനെയുള്ള ഈ ഒരു സമീപനം ഒരു 20-22 വയസ്സുള്ള ഒരു പെൺകുട്ടിയിൽ നിന്ന് 30 വർഷത്തിന് മുമ്പ് നാം പ്രതീക്ഷിക്കുകയില്ല. ഇപ്പോഴും നമുക്കത് അത്ഭുതമാണ്. അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ 30 വർഷം കൊണ്ട് നാം എല്ലാവരും കൂടെ ചേർന്ന് സംഭാവന ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ സമൂഹത്തിൻ്റെ ധാർമ്മികമായ ബോധം നന്നേ തകരാറിലായി എന്നാണ് എൻ്റെ അർത്ഥം. അതിൽ കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, നാം എല്ലാവരും കൂടി ചേർന്ന് നിർമ്മിക്കുന്ന ഈ സമൂഹത്തിൽ മനുഷ്യ സ്വഭാവത്തിൽ ഉറങ്ങിക്കിടക്കുന്ന തിന്മയുടെ തീവ്രമായ ഘടകങ്ങൾ പൂർവാധികമായി ബലം പ്രാപിച്ച് യാതൊരു കടിഞ്ഞാണുമില്ലാതെ ഇപ്പോൾ പൊതുരംഗത്ത് പ്രവർത്തിക്കത്തക്കവണ്ണം ഇതാ ഒരു ഭീകരമായ അവസ്ഥയിൽ നാം ആയിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. ആ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുന്നതിന് പകരം, അതിന് പരിഹാരമായി എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം, സമൂഹം സംസ്കാരം ഇങ്ങനെ തന്നെ പോകട്ടെ, അത് അനുദിനം വഷളായിക്കൊണ്ടേയിരിക്കട്ടെ, അതിനെ കടിഞ്ഞാണിടാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. അതുകൊണ്ട് അനേക ഇപ്രകാരമുള്ള കൂടുതൽ കൂടുതൽ കൊലപാതകങ്ങളും സ്നേഹ കൊലപാതകങ്ങളൊക്കെ നടക്കും. പക്ഷെ അങ്ങനെ കൊന്നുകഴിഞ്ഞാൽ, അങ്ങനെ കൊല്ലുന്ന ആളുകളെ അവർക്ക് നല്ല ഒരു ജീവിതം, വ്യക്തിത്വം പ്രാപിക്കാനുള്ള അവസരം ആരും നിഷേധിക്കരുത് എന്ന് പറയുന്നത് തികച്ചും ആത്മവഞ്ചനയാണ്. യാഥാർത്ഥ്യബോധമില്ലാത്തവർക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും തൂക്കിക്കൊല്ലണമെന്നോ നിയമത്തിൻ്റെ വാളുകൊണ്ട് എല്ലാവരെയും വെട്ടണമെന്നോ അല്ല എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത്, നാം ഇപ്പോൾ അവലംബിച്ചിരിക്കുന്ന നിലപാടുകളേക്കാൾ കുറച്ചുകൂടെ അർത്ഥപൂരിതമായി യാഥാർത്ഥ്യബോധമുള്ള ഒരു സമീപനം ആർജിക്കാൻ കഴിയും. അങ്ങനെയായാൽ നാം ഇപ്പോൾ വിഭാവന ചെയ്യുന്നതിന് അധികമായ നന്മ എല്ലാവർക്കും പ്രാപിപ്പാൻ കഴിയും. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ നമ്മുടെ സങ്കല്പങ്ങൾക്കും സമീപനങ്ങൾക്കും കാതലായ മാറ്റങ്ങൾ ഉണ്ടാകണം. നമ്മുടെ വിദ്യാഭ്യാസ ദർശനത്തിൽ മാറ്റമുണ്ടാകണം. നമ്മുടെ മതബോധത്തിൽ മാറ്റമുണ്ടാകണം. നമ്മുടെ സാംസ്കാരിക ജീവിതത്തെ മനുഷ്യത്വത്തിൻ്റെ അളവുകോലുകൊണ്ട് വ്യക്തമായി അളക്കേണ്ടി വരും. നമ്മുടെ ഗാർഹികമായ സംസ്കാരത്തിൽ വെളിച്ചം ഉണ്ടാകത്തക്കവണ്ണമുള്ള ചില ചുമതലകൾ നാം ഏറ്റെടുക്കണം.
മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് നിലനിർത്തേണ്ടത്, അതിൽ നീതിയും സത്യവും വെളിച്ചവും എങ്ങനെയാണ് നിറയ്ക്കേണ്ടതെന്ന് നാം മനസ്സിലാക്കണം. സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റിയുള്ള നമ്മുടെ ധാരണകൾ തിരുത്തപ്പെടണം. ഇങ്ങനെയുള്ള യഥാർത്ഥത്തിലുള്ള ഒരു റീഫോം, റീജനറേഷൻ, അതിന് ശ്രമിക്കാതെ കതിരെ കൊണ്ട് വളം വെക്കുന്നതാണ് നമ്മുടെ മിടുക്കെന്ന് പറയുന്നത് തികച്ചും മണ്ടത്തരമാണ്. ഇത് നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കാൻ മാത്രം ഉതകുന്നതും എല്ലാ ദിവസവും വൈകുന്നേരം മാധ്യമത്തിൻ്റെ ക്യാമറ മുമ്പിലിരുന്ന് മിടുക്ക് ചമയാനും മാത്രം ഉതകുന്നതുമായ പിണ്ണാക്കുകളാണ്. ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല എന്നതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. അത് ഈ സന്ദർഭത്തിൽ ഞാൻ മുൻപ് എൻ്റെ ഈ അഭിപ്രായം അറിയിച്ചിട്ടില്ല. ഈ ഒരു സന്ദർഭം അതിനുതകുന്നതാകയാൽ അത് എൻ്റെ പരിമിതമായ കഴിവിനുള്ളിൽ നിങ്ങളേവരെയും ഞാൻ ബോധ്യപ്പെടുത്തുന്നത് എൻ്റെ കടമയാണ് എന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. ദയവായി നിങ്ങൾ ചിന്തിക്കണം. നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മെ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും ഓരോ റിയാലിറ്റി ചെക്സാണ്. നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു, നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ മനുഷ്യത്വത്തിന് പറ്റിക്കൊണ്ടിരിക്കുന്ന തകരാറുകൾ എത്ര ഭീകരമാണ് എന്ന് ഉച്ചസ്വരത്തിൽ നമ്മെ വിളിച്ചറിയിക്കുന്ന വേക്കപ്പ് കോൾസ് ആണ്. അതുകൊണ്ട് തന്നെ നാം അവയെപ്പറ്റി ചിന്തിക്കണം. എല്ലാവരും വെച്ചു പുലർത്തുന്ന സങ്കല്പങ്ങൾക്ക് അതീതമായി കടന്ന് ചിന്തിച്ചാൽ മാത്രമേ ഈ സംഭവത്തിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാനും അത് നമ്മെ പ്രേരിപ്പിക്കുന്ന തിരുത്തലുകൾ ആവശ്യമാണ് എന്ന് താത്വികമായെങ്കിലും ഒന്ന് സമ്മതിക്കുവാൻ, അംഗീകരിപ്പാൻ പോലും നമുക്ക് കഴിയുകയുള്ളൂ എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഏവരോടുമുള്ള കൃതജ്ഞതയും ബഹുമാനവും ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ദൈവം നല്ല ബുദ്ധി, നല്ല ബുദ്ധി, നല്ല ബുദ്ധി നൽകും.